അപ്പോൾ ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് എസ് എസ് സിൻ്റെ പുതിയൊരു നോട്ടിഫിക്കേഷൻ ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്തിട്ടുണ്ട്. അത് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ ബ്രേക്ക് ഡൗൺ ചെയ്യുന്നതായിരിക്കും. ഡൽഹി പോലീസിലേക്കാണ് ഹെഡ് കോൺസ്റ്റബിൾ പോസ്റ്റ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, head constable assistant wireless operator A W എന്ന് പറയും. അതുപോലെ തന്നെ tele printer operator T P O എന്നും പറയും. ഇൻ ഡൽഹി പോലീസ് എക്സാമിനേഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇതിൻ്റെ നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്തിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട കംപ്ലീറ്റ് വിവരങ്ങൾ ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നമുക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ളതും അപേക്ഷ കഴിഞ്ഞിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഇതിൻ്റെ പരീക്ഷാ സെൻറ്റർ എവിടെയാണ്. കുറച്ച് പേരൊക്കെ എനിക്ക് മെയിൽ ചെയ്യുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. ഡൽഹി പോലീസിൻ്റെ എക്സാം സെൻറ്റർ നമുക്ക് കേരളത്തിൽ കിട്ടുമോ എന്നുള്ള കാര്യം പലരും ചോദിക്കുന്നുണ്ടായിരുന്നു. കേരളത്തിൽ എക്സാം സെൻറ്റർ അവൈലബിൾ ആണ്, കേരളത്തിൽ എക്സാം സെൻറ്റർ ഉണ്ട്. പിന്നെ ഫിസിക്കലും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഡൽഹിയിലായിട്ട് പോയിട്ട് അറ്റൻഡ് ചെയ്യേണ്ടതുള്ളത് എന്നും കൂടി ശ്രദ്ധിക്കുക. എന്തായാലും നമുക്കിതിൻ്റെ നോട്ടിഫിക്കേഷൻ ഒന്ന് ഡിസ്കസ് ചെയ്യാം. അതിന് മുൻപായിട്ട് നമ്മുടെ ഡൽഹി പോലീസിൽ തന്നെ കോൺസ്റ്റബിൾ റാങ്കിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ വിളിച്ചത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. അതിൻ്റെ ക്ലാസ്സുകൾ നമ്മൾ തുടങ്ങുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് ഒഫീഷ്യലി അതിൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. ക്ലാസ് ആരംഭിക്കുന്നത് അടുത്ത മാസം മൂന്നാം തീയതി ആണെങ്കിലും ഇപ്പോൾ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ചെയ്തിടാൻ സാധിക്കുന്നതാണ് അതിനാവശ്യമായിട്ടുള്ളത്. അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് വളരെ പെട്ടെന്ന് ചെക്ക് ചെയ്യാം. സോ ഇതാണ് നമ്മുടെ ഡൽഹി പോലീസിന്റെ ബാച്ചിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഡൽഹി പോലീസ് കോൺസ്റ്റബിളിന്റെ ക്ലാസ്സുകളാണ് നമ്മൾ ആരംഭിച്ചിട്ടുള്ളത്. അതിന്റെ അഡ്മിഷൻ നിങ്ങൾക്ക് ഇപ്പോൾ എടുക്കാൻ സാധിക്കുന്നതാണ്. ഈ കോഴ്സിന്റെ ഡീറ്റെയിൽസ് ഞാനൊന്ന് വ്യക്തമായിട്ട് പറഞ്ഞു തരാം. ലൈവ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ലൈവായിട്ട് അധ്യാപകർ വന്ന് നിങ്ങളെ പഠിപ്പിക്കുന്നതായിരിക്കും. പിന്നെ അതേ ലൈവിന്റെ റെക്കോർഡഡ് സെക്ഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പിന്നെ നിങ്ങളുടെ ഡൗട്ട്, ഏത് സമയവും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യാനായിട്ട് നിങ്ങളുടെ കൂടെ തന്നെ അധ്യാപകരുണ്ടാവും. അതുപോലെ തന്നെ ക്ലാസ് ടെസ്റ്റുകൾ ഉണ്ടാവും. നിങ്ങൾ പഠിച്ചത് നമുക്ക് എന്തായാലും വിലയിരുത്തണം, അതിന്റെ ടെസ്റ്റുകൾ ഉണ്ടാവും. നിങ്ങൾ ജി ഡിയിലാണെങ്കിൽ നിങ്ങൾക്കറിയാം, S S C G D constable നമ്മുടെ ക്ലാസ് എടുത്തിട്ടുണ്ടെങ്കിൽ അറിയാം. ഇതൊക്കെ നമ്മൾ അവർക്കും പ്രൊവൈഡ് ചെയ്ത് വരുന്നുണ്ട്. അതുപോലെ മോക്ക് ടെസ്റ്റുകൾ അവൈലബിൾ ആയിരിക്കും. എക്സാമിനെ അടുപ്പിച്ച് നിങ്ങൾ മോക്ക് ടെസ്റ്റ് ഒരുപാട് ചെയ്താലേ നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റത്തുള്ളൂ, സ്പീഡിൽ എക്സാം അറ്റൻഡ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് പ്രോപ്പർ ആയിട്ടുള്ള എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള കൃത്യമായിട്ടുള്ള മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് നൽകുന്നതാണ്. ഫ്രീ ഫിസിക്കൽ ടെസ്റ്റ് നൽകുന്നതാണ്. വിദഗ്ധരുടെ സഹായം, ഞാൻ ഉൾപ്പെടെയുള്ള വിദഗ്ധർ, നിങ്ങൾക്ക് ഫിസിക്കലിനോ അതുപോലെ ഏതൊരു കാര്യത്തിനും സംശയം ചോദിച്ചാൽ ക്ലിയർ ചെയ്യാനായിട്ടുള്ള വിദഗ്ധർ അവിടെ ഉണ്ടാവുന്നതായിരിക്കും തീർച്ചയായിട്ടും. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് എന്താണ് ഈ ഒരു കോഴ്സിലൂടെ ലഭിക്കുന്നതാണ്. പ്രധാനമായിട്ടും പറയാനുള്ളത് ഒക്ടോബർ മൂന്നിനാണ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിലും ഇപ്പോൾ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾ സ്ലോട്ടെങ്കിലും ബുക്ക് ചെയ്തിട്ടേക്കുക. കാരണം ഇതിൻ്റെ കോഴ്സിൻ്റെ ആക്ച്വൽ ഫീസ് വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണെങ്കിലും ഇപ്പോൾ നിങ്ങൾ അത്ര അടക്കേണ്ട ആവശ്യമില്ല. രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് ഇപ്പം കോഴ്സ് നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. സോ ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് കോഴ്സ് ലഭിക്കുന്നത് ഈ നോട്ടിഫിക്കേഷൻ അവസാനിക്കുന്നവരെ മാത്രമാണ്. അതായത് ഇരുപത്തിയൊന്നാം മാസം ഒക്ടോബർ ഇരുപത്തിയൊന്ന് വരെ നിങ്ങൾക്ക് ഈ ഒരു പ്രൈസിൽ കോഴ്സ് എടുക്കാൻ സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അഞ്ഞൂറ് രൂപ അടച്ചുകൊണ്ട് സ്ലോട്ട് ബുക്ക് ചെയ്തിടാനായിട്ട് സാധിക്കുന്നതാണ്. അഞ്ഞൂറ് രൂപ അടച്ചു കഴിഞ്ഞാൽ സ്ലോട്ട് ബുക്ക് ചെയ്തിടാം. അപ്പോൾ ഈ ഒരു ഡേറ്റ് കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഇതേ എമൗണ്ട് തന്നെ കോഴ്സ് എടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾ പെട്ടെന്ന് ചെയ്ത് വെക്കുക. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ് ഈ ഒരു എമൗണ്ടിന് കിട്ടുന്നതായിരിക്കും. ഒക്ടോബർ മൂന്നിന് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ക്ലാസ് തുടങ്ങുന്നുണ്ട്. അവിടെ നമ്മൾ പ്രധാനമായിട്ടും ഈ ഒരു ഭാഗത്തിലൂടെ തരുന്നത് ഓഫ്ലൈൻ അതുപോലെ തന്നെ ഓൺലൈൻ ക്ലാസ്സുകൾ രണ്ടും നിങ്ങൾക്ക് തരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും ഈ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഗൈഡ് ലൈൻസും അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് കോൺടാക്ട് ചെയ്യാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ഞാൻ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് ക്ലിക്ക് ചെയ്താൽ ഡയറക്റ്റ്ലി എന്ത് ചെയ്യാൻ സാധിക്കുന്നതാണ്, വാട്സപ്പ് അക്കൗണ്ടിലേക്ക് പോകുന്നതായിരിക്കും. അവർ നിങ്ങളുടെ ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. സോ ഇത്രയധികം കാര്യങ്ങളാണ് പ്രധാനമായിട്ടും നമ്മുടെ കോഴ്സുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. മിനിമം പ്ലസ് ടു ആയിരുന്നു നമ്മുടെ ഡൽഹി പോലീസ് കോൺസ്റ്റബിൾ എക്സിക്യൂട്ടീവിലേക്ക് അപേക്ഷിക്കാനുള്ള യോഗ്യത. അപ്പോൾ പ്ലസ് ടു ഉള്ള ആരെങ്കിലും ഇതിനെ അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ, അപേക്ഷിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ കോഴ്സ് എടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്കിനി സമയം കളയാതെ നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഡിസ്കസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയില്ല. ഹെഡ് കോൺസ്റ്റബിൾ പോസ്റ്റാണ് നമ്മുടെ ഡൽഹി പോലീസിലേക്ക്. ഹെഡ് കോൺസ്റ്റബിൾ നോട്ടിഫിക്കേഷൻ ആണ് ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്തിട്ടുള്ളത്. Assistant wireless operator A W O, അതുപോലെ തന്നെ ടി പി ഒ പോസ്റ്റിലേക്കുള്ള അപേക്ഷയാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ആപ്ലിക്കേഷൻ തുടങ്ങിയ ഡേറ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. പറയുന്ന ഓരോ പോയിന്റും വ്യക്തമായിട്ട് ശ്രദ്ധിച്ച് നിങ്ങൾ ലാസ്റ്റ് ഡേറ്റിന് മുൻപായിട്ടുള്ള അപേക്ഷ സമർപ്പിക്കേണ്ട കാര്യങ്ങൾ അതുപോലെ എല്ലാം ശ്രദ്ധിച്ച് നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുക. വ്യക്തമായിട്ടെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ അപേക്ഷ തുടങ്ങിയത് ഇരുപത്തിനാല് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനാണ്. ഏകദേശം ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ്, അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് പതിനഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുമെന്ന് ഇവിടെ പറയുന്നുണ്ട്. പതിനഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. Last date to submit online ആപ്ലിക്കേഷൻ്റെ പതിനഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് എന്ത് ചെയ്യണം, നിങ്ങൾ അപേക്ഷ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ഫീ പേയ്മെന്റ് മേക്ക് ചെയ്യാനായിട്ട് ഒരു ദിവസം എക്സ്ട്രാ നൽകുന്നുണ്ട്, പതിനാറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയാം, ആരൊക്കെ ഫീസ് അടക്കണം കാര്യങ്ങളൊക്കെ മുന്നോട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയാം. അതുപോലെ തെറ്റുകൾ വന്നു കഴിഞ്ഞാൽ അത് തിരുത്താനായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഇരുപത്തിമൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തിയഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ എക്സ്ട്രാ സമയം കൂടി നൽകുന്നുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതായത് ആപ്ലിക്കേഷൻ കറപ്ഷൻ വിൻഡോ നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് തരുന്നതായിരിക്കും ഈ ഒരു സമയത്ത്. തെറ്റ് വരുത്താതെ അപേക്ഷിക്കണം, അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇതിനു മുമ്പ് നമ്മൾ ഇപ്പം പറഞ്ഞ ആ കോഴ്സില്ല, ആ കോഴ്സിന് ആവശ്യമായിട്ടുള്ള ഫോഴ്സിന്റെ ലൈക്ക് ഡൽഹി പോലീസ് കോൺസ്റ്റബിൾ പോസ്റ്റിന്റെ അപേക്ഷ എങ്ങനെ സമർപ്പിക്കണം എന്നുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ഏകദേശ സമാന രീതിയിൽ തന്നെയാണ് ഇതും വരുന്നത്. അത് കണ്ടാൽ മതി, നിങ്ങൾക്ക് ഏകദേശം അപേക്ഷിക്കേണ്ട ഒരു ധാരണ കിട്ടും. അത് കണ്ടിട്ടും കുറച്ച് പേർക്ക് സംശയം ഉണ്ടായിരുന്നു. അത് ഞാൻ മെയിലൊക്കെ ചെയ്തപ്പോൾ പലർക്കുമായിട്ട് ഞാനത് ക്ലിയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അതേ ഒരു മോഡലിൽ തന്നെയാണ് നിങ്ങൾ ഇതിനെ അപേക്ഷിക്കേണ്ടത്. സോ ഇതിനെ തെറ്റുവരുത്താതെ അപേക്ഷിക്കുക. പിന്നെ ഇതിന്റെ എക്സാമിനേഷൻ നടക്കുന്നത് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജാനുവരി രണ്ടായിരത്തി ഇരുപത്തി ആറ് ടെൻറ്റേറ്റീവ് ഡേറ്റ് ആണ്. ഈ ഒരു മാസങ്ങളിലായിരിക്കും നിങ്ങൾക്ക് പരീക്ഷ നടക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടു കൂടിയോ രണ്ടായിരത്തി ഇരുപത്തി ആറ് തുടക്കത്തിലോ നിങ്ങൾക്ക് ഇതിന്റെ പരീക്ഷ പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് എക്സാമിനേഷൻ ഡേറ്റ് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. എക്സാം ഈ ഒരു സമയത്തേക്ക് നടക്കുന്നതായിരിക്കും. ഇനി നമുക്ക് ഇതിന്റെ വേക്കൻസി, എത്ര വേക്കൻസിയാണ് ഈ പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത് എന്നുള്ള കാര്യം നോക്കാം. ഇവിടെ നിങ്ങൾക്ക് ആൺകുട്ടികളുടെ ഹെഡ് കോൺസ്റ്റബിൾ പോസ്റ്റിന് വന്നിട്ടുള്ള വേക്കൻസി നോക്കാം കാണാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ എക്സ് സർവീസ് മാനിന്റെ ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഡിപ്പാർട്ട്മെന്റിലുള്ളവർക്കുള്ളതും വന്നിട്ടുണ്ട്. എക്സ് സർവീസ് മാനും അതുപോലെ ഓപ്പൺ കാറ്റഗറി ഒന്ന് ശ്രദ്ധിക്കുക, അവരാണ് കൂടുതലും ഇത് കാണാനായിട്ട് സാധ്യത കൂടുതലും. അപ്പോൾ ഓപ്പൺ കാറ്റഗറിയിലേക്ക് നിങ്ങൾക്ക് ഓരോരോ കാറ്റഗറിയിലേക്കും വന്നിട്ടുള്ള, അതായത് ഓരോരോ കമ്മ്യൂണിറ്റി, അതായത് general, E W S, O B C അങ്ങനെ വന്നത് വേക്കൻസി കാണാൻ സാധിക്കും. ആകെ മൊത്തം നമുക്ക് ഓപ്പൺ കാറ്റഗറിയിലേക്ക് വന്നിട്ടുള്ള വേക്കൻസി എന്ന് പറയുന്നത് ആൺകുട്ടികൾക്കാണ് ഏകദേശം ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് വേക്കൻസി വന്നിട്ടുണ്ട്. പിന്നെ എക്സ് സർവീസ് മാൻ പലരും എൻ്റെ അടുത്ത് പറയാറുള്ള കാര്യമാണ്, എക്സ് സർവീസ് മാൻ ആയിട്ട് എന്തെങ്കിലും വേക്കൻസിയോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും വീഡിയോ ചെയ്യണമെന്ന്. നോർമൽ നോട്ടിഫിക്കേഷൻ്റെ കൂടെ തന്നെ ഇങ്ങനെ എക്സ് സർവീസ് മാൻ സെപ്പറേറ്റ് ആയിട്ട് വേക്കൻസി റിപ്പോർട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള ഡീറ്റെയിൽസും ഇവിടെ കാണാൻ സാധിക്കും. ടോട്ടലി നാൽപ്പത്തി ഒൻപത് ഒഴിവുകളാണ് എക്സ് സർവീസ് മാൻ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
മുപ്പത്തിയാറെണ്ണം നമ്മുടെ ഡിപ്പാർട്ട്മെന്റിലും വന്നിട്ടുണ്ട്. അങ്ങനെ ആകെ മൊത്തം എത്ര വന്നിട്ടുണ്ട്? മുന്നൂറ്റി എഴുപത് എണ്ണം ആൺകുട്ടികൾക്ക് മുന്നൂറ്റി എഴുപത് വേക്കൻസീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് മാത്രമേ നമുക്ക് ഓപ്പൺ കാറ്റഗറിയിൽ മത്സരത്തിൽ വരുന്നുള്ളൂ എന്ന് ശ്രദ്ധിച്ചിരിക്കാം. അതുപോലെ തന്നെ head constable A W O, അതുപോലെ തന്നെ ടി പി ഒ ഫീമെയിൽസിന്റെ ആണ് കേട്ടോ പറയുന്നത്. അവിടെ ഓപ്പൺ കാറ്റഗറിയും ഡിപ്പാർട്ട്മെന്റിലും മാത്രമാണുള്ളത്. ഓപ്പൺ കാറ്റഗറിയിലേക്ക് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് നൂറ്റി അറുപത്തി മൂന്ന് വേക്കൻസി എന്ത് ചെയ്തിട്ടുണ്ട്, വന്നിട്ടുണ്ട്. ആ പെൺകുട്ടികൾക്ക് നൂറ്റി അറുപത്തി മൂന്ന് വേക്കൻസി വന്നിട്ടുണ്ട് ഓപ്പണിലേക്ക്. പിന്നെ ഡിപ്പാർട്ട്മെന്റ് പത്തൊമ്പത് വന്നിട്ടുണ്ട്. അങ്ങനെ ആകെ മൊത്തം എത്രയുണ്ട്? നൂറ്റി എൺപത്തിരണ്ട് വേക്കൻസികൾ ടോട്ടലി വന്നിട്ടുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കാം. ഇതാണ് വേക്കൻസിന്റെ ഒരു സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ ആയിട്ട് പറയാനുള്ളത്. ഇനി ഏജ് ലിമിറ്റ് നോക്കാം. പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. രണ്ട് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിനും ഒന്ന് ഒന്ന് ഏഴ് രണ്ടായിരത്തി ഏഴിനും ഈ ഒരു ഡേറ്റിലും ഇതിന്റെ ഇടയിലും ജനിച്ചവർക്ക് മാത്രമേ അപേക്ഷിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികളാകുമ്പോൾ അഞ്ച് വർഷത്തെയും ഒ ബി സി ഉദ്യോഗാർത്ഥികളാകുന്ന സമയത്ത് മൂന്ന് വർഷത്തെയും പ്രായത്തിലിളവും നിങ്ങൾക്ക് നൽകപ്പെടുന്നുണ്ട് എന്നും കൂടി പ്രത്യേകം ഒന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽ വെച്ചേക്കുക. ഇനി നമുക്കിതിന്റെ നോക്കാനായിട്ടുള്ളത് ഇതിന്റെ ക്വാളിഫിക്കേഷനും കാര്യങ്ങളൊക്കെയാണ്. ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ അപേക്ഷ ക്ലോസ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യണം, ഈ പറയുന്ന ക്വാളിഫിക്കേഷൻ നിർബന്ധമായിട്ട് ഉണ്ടായിരിക്കണം. പാസ്സായിരിക്കണം എന്ന് പറയുന്നത് പ്ലസ് ടു പാസ്സായിരിക്കണം ഫ്രം എ റെക്കഗ്നൈസ്ഡ് ബോർഡിൽ നിന്ന്, ഫ്രം എ റെക്കഗ്നൈസ്ഡ് ബോർഡിൽ നിന്ന് പ്ലസ് ടു പാസ്സായിരിക്കണം. വിത്ത് സയൻസ് ആൻഡ് മാത്തമാറ്റിക്സോട് കൂടി എന്ത് ചെയ്യണം, നിങ്ങൾ പാസ്സായിരിക്കണം എന്നുള്ള കാര്യമാണ് പറയുന്നത്. അപ്പോൾ എ ഡബ്ല്യു ഉണ്ട്, അതുപോലെ തന്നെ ടി പി ഒ ഉണ്ട്. അപ്പോൾ എ ഡബ്ല്യു ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പ്ലസ് ടു സയൻസ് ഉള്ള സയൻസ് വിത്ത് മാത്സ് ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അതല്ലാത്ത പക്ഷം നിങ്ങൾക്ക് national trade certificate N T C ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാൻ പറ്റും എന്ന് പറയുന്നുണ്ട്. അത് ഏത് ട്രേഡാന്ന് നോക്കുകയാണെങ്കിൽ trade of mechanic cum pump operator, electronics communication സിസ്റ്റത്തിലൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഒന്നിക്കെ ഈ പറഞ്ഞിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് പ്ലസ് ടു വേണം, അല്ലെങ്കിൽ നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ആവശ്യമായിട്ടുണ്ട്. I T I അല്ലെങ്കിൽ എന്താ പ്ലസ് ടു ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇതേ ട്രേഡിൽ വേണമെന്നും കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ കമ്പ്യൂട്ടറിലുള്ള പരിജ്ഞാനം, അത് ക്വാളിഫയിങ് നേച്ചറാണ്, നിങ്ങൾക്കത് ഉണ്ടായിരിക്കണം എന്ന് മാത്രമേ പറയുള്ളൂ. അതിന് സർട്ടിഫിക്കറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ആവശ്യമില്ല, നിങ്ങൾക്ക് അത് ഉണ്ടായിരിക്കണം. ഇവിടെ നിങ്ങൾക്ക് സ്പീഡൊക്കെ പറയുന്നുണ്ട്, കീ സ്പീഡും കാര്യങ്ങളൊക്കെ പതിനഞ്ച് മിനിറ്റിൽ ഇവിടെ പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. സോ അതുണ്ടായിരിക്കണം. പിന്നെ ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടർ ഫംഗ്ഷൻസ് അറിഞ്ഞിരിക്കണം, ഓഫ് ആക്കാൻ, ഓൺ ആക്കാൻ, അതുപോലെ തന്നെ പ്രിന്റിങ് കാര്യങ്ങൾ, ഇതൊക്കെ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം എന്ന് പറയുന്നുണ്ട്. അത് നിങ്ങൾ എക്സാം പാസ്സാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്ന കാര്യമുള്ളൂ. ഒരു കോഴ്സ് ചേർന്നിട്ടോ മറ്റേതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. ക്വാളിഫിക്കേഷൻ ഉണ്ട്, താല്പര്യം ഉണ്ട്, എന്ത് ചെയ്യുക, നിങ്ങൾ അപ്ലൈ ചെയ്യുക എന്നുള്ളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇനി ഇതിന്റെ ബാക്കിയുള്ള പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് നമുക്ക് കടക്കാം. എൻ സി സി ഉള്ളവർക്ക് നൽകപ്പെടുന്ന മാർക്ക്, മാർക്കിന്റെ ടോട്ടൽ മാർക്കിന്റെ ഫൈവ് പെർസെൻറ്റേജ് സിക്ക്, ത്രീ പെർസെൻറ്റേജ് ബിക്ക്, ടു പെർസെൻറ്റേജ് എക്ക് ഇങ്ങനെ നൽകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്ലൈ ചെയ്യേണ്ടത് നമ്മുടെ എസ് എസ് സിന്റെ വെബ്സൈറ്റിലൂടെ അത് അപ്ലൈ ചെയ്യാം. ഏറ്റവും നല്ലത് എന്താണ്, നമ്മുടെ my S S C app എന്ന് പറയുന്നത്, അതായത് my S S C എന്ന് പറയുന്ന ഒരു മൊബൈൽ ആപ്പ് ഉണ്ട്, അതിലൂടെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യുന്ന വീഡിയോ ഞാൻ മുമ്പേ ചെയ്തിട്ടുണ്ട്, നമ്മുടെ ഡൽഹി പോലീസ് കോൺസ്റ്റബിൾ എക്സിക്യൂട്ടീവിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നിങ്ങൾക്ക് കുറച്ചുകൂടെ എളുപ്പത്തിൽ എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ആ ഒരു മെത്തേഡിൽ തന്നെയാണ് ഇതിന് അപ്ലൈ ചെയ്യേണ്ടത്. ചെറിയ മാറ്റങ്ങളേ ഉള്ളൂ. നിങ്ങൾക്കൊന്ന് വായിച്ചു നോക്കുമ്പോൾ മനസ്സിലാവും നിങ്ങളുടെ ഡീറ്റെയിൽസ് ഏത് പോസ്റ്റിനാണ് അപ്ലൈ ചെയ്യുന്നത്. ജസ്റ്റ് അങ്ങനെ ഒരു സംഭവം മാത്രമേ, സ്ലൈറ്റ് ഡിഫറൻസ് മാത്രമേ വരുന്നുള്ളൂ. നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടാൽ തന്നെ ഇതിന് അപ്ലൈ ചെയ്യേണ്ട ഭൂരിഭാഗം കാര്യങ്ങൾ മനസ്സിലാവും. പിന്നെ നൂറ് രൂപ അപേക്ഷാ ഫീസ് ഉണ്ട്. അതെല്ലാവരും മൊത്തത്തിൽ അടക്കേണ്ട ആവശ്യമില്ല. അത് ഫീമെയിൽസ് അടക്കേണ്ട ഇവിടെ പറയുന്നുണ്ട്, നമുക്ക് നോക്കാം. വുമൺ കാൻഡിഡേറ്റ്സ്, അതുപോലെ തന്നെ എസ് സി, പിന്നെ എസ് ടി ഉദ്യോഗാർത്ഥികൾ, എക്സ് സർവീസ്മാൻ, ഇവരൊന്നും ഈ ഫീസ് അടക്കേണ്ട ആവശ്യമില്ല. ആൺകുട്ടികളായിട്ടുള്ള general O B C E W S വിഭാഗത്തിൽപ്പെടുന്ന ആൺകുട്ടികളാണ് ഈ ഒരു നൂറ് രൂപ അപേക്ഷാ ഫീസ് എസ് എസ് സിന്റെ എക്സാമിന് വേണ്ടി അടക്കേണ്ടത് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ കറക്ഷൻ ഡേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ മുന്നേ പറഞ്ഞു. ആപ്ലിക്കേഷൻ കറക്ഷൻ വിൻഡോ ഒക്കെ ഓപ്പൺ ആണെന്ന് പറഞ്ഞു. പക്ഷേ അവിടെ ഫീസ് വരും, അതുകൊണ്ട് തെറ്റ് വരുത്താതെ തന്നെ നിങ്ങൾ അപേക്ഷിക്കുക. പിന്നെ നമ്മുടെ കേരള, അതുപോലെ തന്നെ കർണാടക, ലക്ഷദ്വീപിലൊക്കെ എവിടെയൊക്കെയാണ് നമുക്ക് പരീക്ഷ വരുന്നത് എന്നുള്ള കാര്യം കൂടി നോക്കാവുന്നതാണ്. എവിടെയാണ് നമുക്ക് കേരളത്തിൽ പരീക്ഷ കിട്ടുക? ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം, തൃശ്ശൂർ, കണ്ണൂർ, അതുപോലെ തന്നെ ഈ ഒരു സെന്റർ എന്ന് പറയുന്നത് നമ്മുടെ ലക്ഷദ്വീപുകാർക്കുള്ളതാണ്. ഇത്രയും സെന്റേഴ്സിലാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, എക്സാമിനേഷൻസ് നടത്തുന്നത് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇത്രയും സെന്റേഴ്സാണ് നിലവിൽ ഉള്ളത്. പിന്നെ ഇതിന്റെ സെലക്ഷൻ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ ആദ്യം വരുന്നത് കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ ആണ്. എക്സാമിന്റെ സിലബസും കാര്യങ്ങളൊക്കെ ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. General awareness, general science, mathematics, reasoning, അതുപോലെ തന്നെ കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ. തൊണ്ണൂറ് മിനിറ്റിന്റെ പരീക്ഷയാണ് നടക്കുക എന്ന് പറയുന്നുണ്ട്. നൂറ് മാർക്കിന്റെ പരീക്ഷയാണ് നടക്കുന്നത്. അങ്ങനെ ഓരോരോ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ സിലബസ് ആണ്, ഡീറ്റെയിൽ സിലബസ് ആണ് പിന്നെ അതിനുശേഷം കൊടുത്തിട്ടുള്ളത്. ഇതിനാവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിന് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള പി ഡി എഫ് മെറ്റീരിയൽ നമ്മൾ മുന്നോട്ടേക്ക് ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഇതിന് ഫിസിക്കൽ ടെസ്റ്റ് വരുന്നുണ്ട്. പരീക്ഷ കഴിഞ്ഞാൽ ഫിസിക്കൽ വരുന്നുണ്ട്. ഫിസിക്കൽ ആൺകുട്ടികൾക്ക് വരുന്ന കാണാൻ സാധിക്കും. അപ് ടു തേർട്ടീൻ ഇയേഴ്സ് വരെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഏഴ് മിനിറ്റിൽ നിങ്ങൾ ആയിരത്തി അറുന്നൂറ് മീറ്റർ ഓടി തീർത്തണം. പിന്നെ ലോങ് ജമ്പ് കാണാൻ സാധിക്കും. ട്വൽവ് ആൻഡ് ഹാഫ്, അതായത് പന്ത്രണ്ടര ഫീറ്റ് ആണ് പറഞ്ഞത്. ഹൈ ജമ്പ് പതിമൂന്നര ഫീറ്റ് ആണ് പറഞ്ഞത്. അപ്പോൾ ഓരോരോ ഏജിനനുസരിച്ചിട്ടുള്ള ഫിസിക്കൽ ക്രൈറ്റീരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫീമെയിൽസിന്റെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അപ് ടു തേർട്ടീൻ ഇയേഴ്സ് വരെ നിങ്ങൾക്ക് എന്താണ് അഞ്ച് മിനിറ്റിൽ എണ്ണൂറ് മീറ്റർ ഓട്ടം ഓടി തീർത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ഒൻപത് ഫീറ്റിന്റെ ലോങ് ജമ്പും ഹൈ ജമ്പ് മൂന്ന് ഫീറ്റിന്റെയും വനിതകൾക്ക്. എങ്ങനെയാണ് ഇതിന്റെ ഫിസിക്കൽ വരുന്നത് എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. ഇനി ഹൈറ്റിന്റെ കാര്യത്തിലേക്ക് കടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ആൺകുട്ടികൾക്ക് നൂറ്റി എഴുപത് സെന്റിമീറ്റർ ഹൈറ്റ് വേണമെന്നുള്ള കാര്യം പറയുന്നുണ്ട്. എൺപത്തിയൊന്ന് സെന്റിമീറ്റർ ചെസ്റ്റ് വേണം, അഞ്ച് സെന്റിമീറ്റർ ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ഫീമെയിൽസിന് നൂറ്റി അമ്പത്തേഴ് സെന്റിമീറ്റർ ഹൈറ്റ് വേണം, കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും നിങ്ങൾക്ക് ഇതിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യം. ഹൈറ്റ് കാര്യങ്ങൾ, റിലാക്സേഷൻ നൽകുന്ന കാറ്റഗറിക്ക് റിലാക്സേഷൻ ഒക്കെ ഉണ്ട് കേട്ടോ, ആ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പ്രധാനമായിട്ടും നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക. സോ ഇത്രയധികം കാര്യങ്ങളാണ് നിങ്ങളടുത്ത് പ്രധാനമായിട്ടും പറയാനുള്ളത്. യോഗ്യതയുള്ള താല്പര്യമുള്ളവരെ അറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് വളരെ പെട്ടെന്ന് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്തിട്ട് അപേക്ഷിക്കാൻ താല്പര്യമുള്ളവരൊക്കെ അപേക്ഷിക്കട്ടെ. നല്ലൊരു അവസരം തന്നെയാണ്. ഡൽഹി പോലീസിലെ ഹെഡ് കോൺസ്റ്റബിൾ പോസ്റ്റിലേക്കുള്ള അപേക്ഷയാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. സോ ഇതുപോലുള്ള അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് ലഭിക്കാനായിട്ട് നമ്മുടെ ഈ ഒരു LIFE TRACK MALAYALAM എന്ന് പറയുന്ന കമ്മ്യൂണിറ്റികളെല്ലാം നിങ്ങൾ പ്രോപ്പറായിട്ട് ഫോളോ ചെയ്താൽ മാത്രം മതി.